Friends, Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമുക്കെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് oc mark correct എന്താണ്, കറക്റ്റാണോ കറക്റ്റാണോന്ന്. ഈ oc എന്താണെന്ന് ചോദിച്ചാൽ ഓപ്പൺ കാറ്റഗറിയാണ്. ഓപ്പൺ കാറ്റഗറി പറഞ്ഞാൽ ജനറൽ, അവർക്ക് ഒരു സംവരണവും ഇല്ലാത്തൊരു കാറ്റഗറിയാണ്. അത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, oc എന്താ, നിങ്ങൾ പറയണ oc correct ആയിരുന്നോ മാർക്ക്, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയാണ്, ഇപ്പോൾ 2 ദിവസം മുന്നേ കാസർഗോഡിൻ്റെ LDC certificate, മറ്റേ LDCൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ OCയുടെ മാർക്ക് പറഞ്ഞത് കറക്റ്റായിരുന്നു, 59.33. ആ മാർക്ക് തന്നെയാണ് കട്ട് ഓഫ് ആയിട്ടും വന്നിരിക്കുന്നത്. OCക്കാർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉണ്ടാവില്ല, അവർക്ക് യാതൊരു സംവരണവും ഇല്ലാത്തൊരു കാറ്റഗറിയാണ് ഈ OC. ഈ OCയുടെ ലാസ്റ്റ് മാർക്കാണ് അഥവാ കട്ട് ഓഫ് മാർക്കായിട്ട് വരുന്നത്. അപ്പോൾ സംവരണം ഉള്ളവർക്കാണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കാണും, 0.33 മാർക്കിനോ അതിനും താഴെ വേറെ ഏതെങ്കിലും കാറ്റഗറി SC ഒക്കെ അതിനും നല്ല മാർക്ക് കുറഞ്ഞവർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കാണും. പിന്നെ ഭിന്നശേഷി അങ്ങനെ ഉള്ളവർക്ക് അതിലും നല്ല മാർക്ക് കുറഞ്ഞായിട്ടും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അറിയേണ്ടത് oc last മാർക്കാണ് നമ്മുടെ കട്ട് ഓഫ് മാർക്കായിട്ട് പ്രവചിക്കുന്നത്. ഈ oc പറഞ്ഞാൽ ജനറലാണ്, അവർക്ക് യാതൊരുവിധ സംവരണവും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഈ oc. അപ്പം നമുക്ക് LDCയുടെ ഓരോരോ OCയുടെയും ലാസ്റ്റ് മാർക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ LDCയുടെ 14 ജില്ലകളുടെയും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കാസർഗോഡ് ജില്ലയുടെ കണ്ടോ, 59.33 മാർക്കാണ് പറഞ്ഞതും നമ്മൾ ഗ്രൂപ്പിൽ കണ്ട് പറഞ്ഞ മാർക്ക് കറക്റ്റാണ്. അതുപോലെ ബാക്കി ജില്ലകളുടെയും കൂടെ നോക്കാം. പത്തനംതിട്ട 58.67, തിരുവനന്തപുരം 72.33, തൃശ്ശൂർ 60.33, കണ്ണൂർ 56.33, കാസർഗോഡ് 59.33, കൊല്ലം 57, പാലക്കാട് 63.33, ആലപ്പുഴ 63, കോഴിക്കോട് 69, എറണാകുളം 68.67, കോട്ടയം 63, വയനാട് 67.67, ഇടുക്കി 61.33, മലപ്പുറം 66.33. അപ്പോൾ വരും ദിവസങ്ങളിൽ ബാക്കി ജില്ലയുടെയും കൂടി LDCയുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ മെസ്സേജ് വന്നവരെല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു തരാം എനിക്കറിയുന്ന പോലെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തത്. അപ്പോൾ oc മനസ്സിലായി എന്ന് വിചാരിക്കണു. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.